അവരെ സ്വന്താക്കാൻ സൈക്കോളജിയിൽ കുറേ വഴിയുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പൊ പറയണ സൈക്കോളജി അല്ല, ഒരു വശീകരണ മന്ത്രമാണ്. ഈ മന്ത്രം ആദ്യം ഞാൻ എങ്ങനെയാണെന്ന് പറയാം, അതിനുശേഷം ഈ മന്ത്രം എങ്ങനെ ഉപയോഗിക്കണം എന്നതും കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മന്ത്രം ജപിക്കണത് കാമദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഹിന്ദു പുരാണത്തിൽ കാമദേവനെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ആരോടാണ് ഇഷ്ടം അവർ നിങ്ങളുടെ കയ്യിൽ വശീകരിക്കും എന്നാണ് പറയുന്നത്. വിശ്വാസങ്ങൾ അനുസരിച്ച് കാമദേവൻ, കൃഷ്ണൻ അല്ലെങ്കിൽ പൊതുവായ ആകർഷണ ശക്തി എന്നിവയുമായി ബന്ധപ്പെട്ട് അഞ്ച് പ്രധാന മന്ത്രങ്ങളാണ് ഞാനിപ്പോ ഇവിടെ പറയാൻ പോകുന്നത്. ഈ അഞ്ചും അഞ്ച് തരത്തിലുള്ള മന്ത്രമാണ്. ഇതിന് ഓരോരോ മന്ത്രത്തിനും ഓരോരോ ഉപയോഗങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ മന്ത്രം കാമദേവ ഗായത്രി മന്ത്രമാണ്. ഈ മന്ത്രം ശരിക്കും നിങ്ങളുടെ ആകർഷണീയത കൂട്ടാനാണ് എപ്പോഴും സഹായിക്കുക. ഓം കാമദേവായ വിദമഹേ പുഷ്പബാണായ ധീമഹി തന്നോ നംഗ പ്രചോദയാത്. ഒന്നും കൂടി ഇത് നിർത്തി നിർത്തി പറയാം. ഓം കാമദേവായ വിദമഹേ പുഷ്പബാണായ ധീമഹി തന്നോ നംഗ പ്രചോദയാത്. ഓം കാമദേവായ വിദമഹേ പുഷ്പബാണായ ധീമഹി തന്നോ നംഗ പ്രചോദയാത്. അടുത്ത മന്ത്രമാണ് ക്ലീം മന്ത്രം, അതായത് ബീജമന്ത്രം. ക്ലീം എന്നത് ആകർഷണത്തിന്റെ ബീജമന്ത്രമാണ്. ഇത് ഏത് മന്ത്രത്തിനൊപ്പവും ചേർക്കുന്നത് അതിൻ്റെ ശക്തി വർദ്ധിക്കും. അതായത് നേരത്തെ പറഞ്ഞ മന്ത്രത്തിന്റെ കൂടെ ഓം ക്ലീം കാമദേവായ സ്വാഹ, അതായത് ഓം ക്ലീം കാമദേവായ സ്വാഹ, ഓം ക്ലീം കാമദേവായ സ്വാഹ. അടുത്തത് മോഹിനി മന്ത്രമാണ്. അതായത് മറ്റുള്ളവരെ വശീകരിക്കാനും സ്വാധീനിക്കാനും ഉപയോഗിക്കുന്ന മന്ത്രമാണ് ഇത്. ഓം നമോ ഭഗവതേ കാമദേവായ യസ്യ യസ്യ ദൃശ്യോ ഭവാമി യസ്യ യസ്യ മുഖം പശ്യമി തം തം മോഹയതു സ്വാഹ. ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, ഞാൻ ആരെ നോക്കുന്നുവോ, ആര് എൻ്റെ മുഖം നോക്കുന്നുവോ അവർ എന്നിൽ മോഹിക്കട്ടെ. അടുത്തത് കൃഷ്ണ വശീകരണ മന്ത്രം. കൃഷ്ണൻ സൗന്ദര്യത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പ്രതീകമായതിനാൽ ഈ മന്ത്രം വളരെ ഫലപ്രദമാണെന്ന് ശരിക്കും കരുതപ്പെടാറുണ്ട്. ഓം ക്ലീം കൃഷ്ണായ ഗോപീജനവല്ലഭായ സ്വാഹ. അടുത്തത് സർവജന വശീകരണ മന്ത്രമാണ്. ഇത് പ്രകൃതമായി ഒരാളെ മാത്രമല്ല സമൂഹത്തിലെല്ലാവർക്കും നിങ്ങളോട് താല്പര്യം തോന്നാൻ സഹായിക്കുന്നതാണ്. ഓം ഹ്രീം നമഃ സർവലോകവശ്യകാരായ സ്വാഹ. ഇതിൽ ആദ്യത്തെ കാമദേവ ഗായത്രി മന്ത്രം ജപിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് പൊതുവെ നമ്മുടെ ഒരു ഹോറ ഒന്ന് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. ഇത് എപ്പോൾ ജപിക്കണം വെച്ചാൽ പുലർച്ചെ കുളിച്ച് ശുദ്ധിയായ ശേഷം സൂര്യോദയ സമയത്ത് നിങ്ങൾ സൂര്യനെ നോക്കി ശരിക്കും പറഞ്ഞാൽ ജപിക്കണം. അടുത്ത് നല്ല മുല്ലപ്പൂവിൻ്റെ മണം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ അടുത്ത് നിന്ന് ജപിക്കുകയാണെങ്കിലും ഇത് നല്ലതാണ്.
ഇത് എങ്ങനെ ജപിക്കണം വെച്ചാൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ജപിക്കുന്നത് മന്ത്രം സിദ്ധിയാകാൻ സഹായിക്കും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ജപിക്കുന്നവർക്ക് മുഖപ്രസാദവും സംസാരത്തിൽ വശ്യതയും വർദ്ധിക്കുന്ന പറയുന്നത്. ഇത് ജപിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ മന്ത്രം ഏതെങ്കിലും ഒരു സ്ത്രീൻ്റെ അടുത്ത് ഏതെങ്കിലും പുരുഷന്റെ മുന്നിൽ പോയിട്ട് വെറുതെ ജപിച്ചിട്ട് കാര്യമില്ല. ഇതിന് ഇതിൻ്റെതായ ഒരു എത്തിക്സ് ഉണ്ട്. അതിപ്പോ നിങ്ങൾ ഭാര്യ ഭർത്താവാണെങ്കിൽ ഭർത്താവ് ഇപ്പൊ അകന്ന് കഴിയുകയാണെന്ന് വിചാരിച്ചോളൂ. അയാൾ വീണ്ടും എന്നെ ആകർഷിക്കണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അയാൾ അയാൾക്ക് വേണ്ടിയിട്ട് ഇത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് ഭർത്താവിനും ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഭർത്താവിനും ഭാര്യ പിണങ്ങി തിരിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, അവൾക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നുന്നില്ലെങ്കിൽ അവൾക്ക് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടാൻ ഇത് നന്നായി ഉപകരിക്കും. രാവിലെ കുളിക്കുമ്പോൾ കുതിയും കാലും നല്ല രീതിയിൽ ഉരച്ച് കഴുകിയിട്ട് വേണം നിങ്ങൾ ഈ മന്ത്രം ജപിക്കാൻ. രാവിലെ കിഴക്കോട്ട് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കണ ടൈമാണ്. രാവിലെ അഞ്ചേകാലിനും അഞ്ചേ മുക്കാലിനും ഇടയിൽ ജപിക്കുന്നവർക്ക് ഇത് എന്തായാലും നല്ല രീതിയിൽ ഫലിക്കുന്നതായിരിക്കും. ഈ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം രണ്ട് നേരം നിങ്ങൾ കുളിക്കുകയും വേണം. നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ മാംസാഹാരം തൊടാനും പാടില്ല. അതിൽ മധുരവും പെടും. ശരിക്കും മധുരം കമ്മിയാക്കേണ്ടതും അനിവാര്യമാണ്. അടുത്തത് ക്ലീം ബീജമന്ത്രം. ഈ ബീജമന്ത്രം ശരിക്കും ജപിക്കേണ്ടത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ശാന്തമായ അന്തരീക്ഷത്തിലാണ്. അത് ഉറങ്ങുന്നതിന് മുമ്പ് മുറ്റത്ത് വന്ന് നിന്നിട്ട് അവിടെ ആഴ്വാസമോ അല്ലെങ്കിൽ ശാന്തതയോ നിറഞ്ഞ സ്ഥലമാണെങ്കിൽ അവിടെ നിന്നിട്ട് ഇത് ജപിക്കാം. ഇനി റൂമിൻ്റെ ഉള്ളിലാണെങ്കിലും ഫാനിൻ്റെ സൗണ്ടോ ഒന്നും തന്നെ പാടുകയില്ല. നിങ്ങളുടെ ബാത്റൂമിൻ്റെ മുന്നിലോ അതിൻ്റെ അടുത്തായിട്ടും നിങ്ങൾ നിൽക്കാൻ പാടില്ല. ഇത് കണ്ണടച്ചിരുന്ന് ആരെയാണോ വശീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ മുഖം പുരികക്കൊടിക്കിടയിൽ, അതായത് തൃക്കണ്ണിൻ്റെ ഭാഗത്ത് തെളിഞ്ഞു കാണുന്ന പോലെ സങ്കല്പിക്കുക. ഈ അവസ്ഥയിൽ ഇരുപത്തൊന്ന് തവണ മന്ത്രം ജപിക്കുക. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പറയാറുള്ളത്. ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരിക്കലും അവൾ എന്നെ ഇഷ്ടപ്പെടുമോ, അവൻ എന്നെ ഇഷ്ടപ്പെടുമോ, അവനെ വശീകരിക്കാൻ പെടുമോ എന്ന ഒരു സംശയം നിങ്ങൾക്ക് പേഴ്സണലി ഉണ്ടാവാൻ പാടില്ല. അടുത്ത മോഹിനി മന്ത്രമാണ്. ഈ മോഹിനി മന്ത്രം ഇത് എപ്പോഴാച്ചാ ആ വ്യക്തിയുമായി സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് അഭിമുഖമായിട്ട് വരുമ്പോഴാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജപിക്കേണ്ടത്. അതായത് അവരുടെ ഓപ്പോസിറ്റ് നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ ഇത് ഉരുവിടണം. മൂന്ന് മുതൽ ഏഴ് തവണയെങ്കിലും നിങ്ങൾ ഉച്ചരിക്കണം. അതിന് ആദ്യം അവരെ കൊണ്ട് എന്തെങ്കിലും സംസാരിപ്പിച്ചിട്ട് അവർ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി നിങ്ങൾ പറയാതെ ഇത് മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ ശാന്തമായിട്ട് ചൊല്ലണം. ധൃതി പിടിച്ചിട്ട് ചൊല്ലി തീർക്കരുത്. ആ വ്യക്തിയെ കാണുന്ന മുമ്പായിട്ട് വീട്ടിലിരുന്ന് ഈ മന്ത്രം ആയിരത്തൊന്ന് തവണ ജപിച്ച് ഉറപ്പിക്കുന്നത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. അടുത്ത കൃഷ്ണ വശീകരണ മന്ത്രമാണ്.
ഇത് പ്രണയ തടസ്സങ്ങൾ മാറാനും ആഗ്രഹിച്ച വ്യക്തിയെ പങ്കാളിയായി ലഭിക്കാനും ഇത് ഉപയോഗിക്കുന്നു. ഇത് എപ്പോഴും ജപിക്കണമെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിലോ പടത്തിന് മുന്നിലോ നെയ് വിളക്ക് നിങ്ങൾ തെളിയിക്കണം. ചന്ദനത്തിരി കത്തിച്ചു വെച്ച് നൂറ്റെട്ട് തവണ നിങ്ങൾ ജപിക്കുക. ഇത് ജപിക്കുമ്പോൾ മധുര പലഹാരങ്ങൾ നിവേദ്യമായി സമർപ്പിക്കുന്നത് ഫലം വേഗത്തിലാക്കാൻ സഹായിക്കാറുണ്ട്. അടുത്ത സർവജന വശീകരണ മന്ത്രം, അതായത് ഹ്രീം മന്ത്രം. ഔദ്യോഗിക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ പലർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാനോ ഇത് ഉപയോഗിക്കാം. ഇത് എപ്പോഴാച്ചാ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഉപയോഗിക്കേണ്ടത്. ഇതെങ്ങനെ ഉപയോഗിക്കണം വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കയ്യിലെടുത്ത് അതിലേക്ക് ഈ മന്ത്രം ഏഴ് തവണ ജപിച്ച് ഊതുക. ശേഷം ആ വെള്ളം കുടിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യുക. ഇതിൻ്റെ പ്രത്യേകത, അഭിമുഖങ്ങൾക്കോ പ്രധാനപ്പെട്ട ചർച്ചകൾക്കോ പോകുമ്പോൾ ഇത് ആത്മവിശ്വാസം നൽകാറുണ്ട്. പിന്നെ പൊതുവായിട്ടുള്ള ഒരു നിബന്ധന ഞാൻ പറയാം. ശരീരവും മനസ്സും ശുദ്ധി നിർബന്ധമാണ്. മദ്യപാനമോ മാംസാഹാരമോ കഴിച്ച ശേഷം ഇത് ജപിക്കരുത്. വശീകരണ വിദ്യകൾ രഹസ്യമായി വെക്കേണ്ടതാണ്. ആരോടും പറയാതെ ചെയ്യുമ്പോഴാണ് ഇത് ഫലമുണ്ടാകുക. ഏകാഗ്രത വേണം. മന്ത്രം ചൊല്ലുമ്പോൾ മനസ്സ് ചഞ്ചലപ്പെടരുത്. അതിന് ആദ്യം ഇത് എഴുതുക, എന്നിട്ട് വായിക്കുക. ഡിസ്ട്രാക്ഷൻ വരുന്ന ഒരു കാര്യവും നിങ്ങൾ അവിടെ യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ മൊബൈൽ തന്നെയായിരിക്കും. അത് കൈകൊണ്ട് തൊടാണ്ടിരിക്കുക. ജ്യോതിഷപരമായി പറഞ്ഞാൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ഇവ ഉപയോഗിക്കരുത്. കർമ്മഫലമായിട്ട് നിങ്ങൾക്കത് നല്ല രീതിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് നല്ല ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുക. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ടും വീട്ടിലിരുന്നും ചെലവില്ലാതെയും എന്നാൽ എഫക്റ്റീവായിട്ടുള്ള മന്ത്രങ്ങളാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് താളിയോലകളുള്ള മന്ത്രങ്ങൾ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ എന്തായാലും ഇനിയും വീഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതുമാണ്.